ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇപ്പോൾ യൂട്യൂബ് സംഭവങ്ങളൊക്കെ എടുത്തല്ലേ എല്ലാവർക്കും കുരു പൊട്ടുന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തം എന്താണെങ്കിൽ ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് എന്ന് പറഞ്ഞ സിനിമ, മമ്മൂട്ടിയുടെ പുതിയ സിനിമയായിട്ടുള്ള ഈ വർഷം ഇറങ്ങിയിട്ടുള്ള മമ്മൂക്കയുടെ പുതിയ സിനിമയായിട്ടുള്ള ഡൊമിനിക് എന്ന് പറഞ്ഞ സിനിമ. ഈ സിനിമ 9 കോടിയോളം മാത്രമാണ് ചിലവ് വന്നിട്ടുള്ളത് നമുക്കറിയാൻ സാധിക്കും. മാക്സിമം ട്ടാ, അല്ലാതെ 9 കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ആണ്, അല്ലാണ്ട് മിനിമം അല്ല. 9 കോടി ആ സിനിമയിൽ ഒരു പൈസയും ചിലവാക്കിയിട്ടില്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം മമ്മൂട്ടിയാണ് മുഴുവൻ, പിന്നെ ഉള്ളത് സുരേഷ് ഗോപിയുടെ മോനാണ്, പിന്നെ എന്താ പറയുക സംവിധായകൻ ഗൗതം വാസുദേവ മേനോൻ, പിന്നെ നമ്മളൊന്നും അറിയാത്ത ഫുൾ ടൈം ക്യാമറ മമ്മൂക്കയുടെ മേല് ഫിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അതായത് ഫുൾ ടൈം മമ്മൂട്ടിയാണ് ഇതിൽ ഫുൾ കഥ കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ കൂടിയിട്ട് ഇവിടുന്ന് പോകണു, മൂന്നാർ പോകണു, അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ മാത്രം, തൃശ്ശൂർ ഈ സ്ഥലങ്ങൾ, കൊച്ചിയിൽ കുറച്ച് ഷൂട്ടിങ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു സിനിമയാണ്. 9 കോടി നമ്മൾ കൂട്ടിയിട്ടാണ് നമ്മൾ പറയണത് മാക്സിമം. ഈ സിനിമ ഏകദേശം 20 കോടിക്ക് മുകളിൽ കളക്ഷൻ, വേൾഡ് വൈഡ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഒരു 30 കോടിക്ക് മുകളിലുണ്ടാവും. പക്ഷേ 20 കോടി എന്ന് പറയാം, കാരണം ഞാൻ അസൂയക്കാരും കണ്ണുകടിക്കാരും അത്ര അനുഭവിച്ചെന്നുള്ളൂ. മമ്മൂട്ടിക്ക് അങ്ങനെയാണല്ലോ. മമ്മൂട്ടി സിനിമകൾ മമ്മൂട്ടി അല്ല പറയാം, മമ്മൂട്ടി ഒന്നും മിണ്ടില്ല, മമ്മൂട്ടിയുടെ മമ്മൂട്ടി കമ്പനിയും ഒന്നും മിണ്ടില്ല. അപ്പോൾ മറ്റുള്ളവരാണ് വന്നവനും പോയവനൊക്കെയാണ് ഈ കാര്യങ്ങൾ പറയുന്ന ആൾക്കാർ. അപ്പോൾ അവരംഗീകരിച്ച് കൊടുത്തിട്ടുള്ളത് ഒരു 19 കോടി എന്നാണ് ഇതുവരെ കൊടുത്തിട്ടുള്ളത്. അതായത് ഹേറ്റേഴ്സ് പറഞ്ഞിട്ടുള്ളത് 19 കോടിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ അവരെന്താ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ, ഹേറ്റേഴ്സ് ചെയ്തിട്ടുള്ളത് എന്താണെങ്കിൽ ആകെ സിനിമയ്ക്ക് 19 കോടി കിട്ടിയിട്ടുള്ളൂ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ പ്രൊഡ്യൂസർക്ക് നഷ്ടമാണ്. പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ ഇവർക്ക് പിന്നെ അപ്പോഴേക്കും ബോധം വരെ പോകണം പറയുമ്പോഴേക്കും. കാരണം പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ മമ്മൂട്ടി കമ്പനിയാണ്, മമ്മൂട്ടിയാണ് പ്രൊഡ്യൂസർ. അപ്പോൾ ഒരു മമ്മൂട്ടി കമ്പനിയിൽ മമ്മൂട്ടി മാത്രമല്ല, മമ്മൂട്ടിയുടെ ഭാര്യയുണ്ട് മോളുണ്ട്. എന്നിട്ടെങ്കിലും ആയിക്കോട്ടെ, എന്നാലും മമ്മൂട്ടി കമ്പനി. അപ്പോൾ മമ്മൂട്ടി കമ്പനി മാക്സിമം 8-9 കോടി ചിലവാക്കിയുള്ള സിനിമ 19 കോടി കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് എന്താണ് ഇത്ര വിഷമമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇതിൻ്റെ ഇടയിലാണ് ഈ സുരേഷ് കുമാർ എന്ന് പറഞ്ഞ മന്ദബുദ്ധി ഇവിടെ വന്നിട്ട് ചലച്ചു പോയത്. സുരേഷ് കുമാർ എന്ന് പറഞ്ഞ മന്ദബുദ്ധി ഈ മമ്മൂട്ടി ഹേറ്ററാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം അവർ പണ്ട് മുതൽ തിരുവനന്തപുരം ബെൽറ്റ് എന്ന് പറഞ്ഞ ബെൽറ്റ് ഉണ്ടായിരുന്നു. ആ ബെൽറ്റിനെ പൊട്ടിച്ച് കളഞ്ഞതാണ് മമ്മൂട്ടിയുടെ എറണാകുളം ബെൽറ്റ്. എറണാകുളം ബെൽറ്റ് എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ജോഷി, ഡെന്നിസ് ജോസഫ്, മമ്മൂട്ടി അങ്ങനെ ഒരു ടീമുണ്ടായിരുന്നു. ജോയി തോമസ് ഒക്കെ അടങ്ങിയുള്ള മമ്മൂട്ടി ജോഷി ടീമിൻ്റെ, അതാണ് എറണാകുളം ബെൽറ്റ്. ഇപ്പോൾ മമ്മൂക്കാനെ കളിയാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുറ്റം പറയാൻ വേണ്ടിയിട്ട് പലരും മട്ടാഞ്ചേരി ഗ്രൂപ്പ് എന്നുള്ള രീതിയിൽ ആഷിഖ് അബു, മമ്മൂട്ടി, അൻവർ റഷീദ്, അങ്ങനെയുള്ള പേരുകളൊക്കെ സൗബിൻ എന്നൊക്കെയുള്ള രീതിയിലാണ് ഇപ്പോൾ മട്ടാഞ്ചേരി ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് കളിയാക്കുന്നത്. അത് എറണാകുളം ബെൽറ്റ് തന്നെയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇന്നും പവറും അല്ലെങ്കിൽ ഈ പറഞ്ഞ എല്ലാവരും കളിയാക്കുന്ന ഈ മമ്മൂട്ടി, 73 വയസ്സായ മമ്മൂട്ടി തന്നെയാണല്ലോ ഇപ്പോഴും ഏറ്റവും കൂടുതൽ സിനിമകൾ ഹിറ്റാക്കുന്നതും വെറൈറ്റി ആയിട്ടുള്ള സിനിമകൾ ചെയ്യുന്നതും. അത് മനസ്സിലാക്കാനുള്ള ബോധം ഇവർക്കൊന്നും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷമം. മാത്രമല്ല ഈ ഡൊമിനിക്കൻ ആൻഡ് ലേഡീസ് പേഴ്സ് എന്ന് പറഞ്ഞാൽ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്ത സിനിമയാണ്, ഒരു പബ്ലിസിറ്റിയും ചെയ്തിട്ടില്ല. ഇവിടെ നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും, മോഹൻലാലിൻ്റെ ഒരു സിനിമ വരാണെങ്കിൽ ഭയങ്കര പബ്ലിസിറ്റിയാണ്. അതവരുടെ കഴിവ് അവർ ചെയ്തോട്ടെ, ശരി. ഇപ്പോൾ ഈ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയുടെ 18 ദിവസം കൊണ്ട് 36 ക്യാരക്ടേഴ്സൊക്കെ ഇങ്ങനെ അവതരിപ്പിക്കുകയാണ്. ഇതൊന്നും മമ്മൂട്ടിയുടെ സിനിമ, അവർ ചെയ്യുന്ന സിനിമകൾ ഒന്നും വിജയിക്കുന്നില്ല. ഇപ്പോൾ ആകെ കൂടി പ്രതീക്ഷയുള്ളത് കോടികൾ ചിലവാക്കിയിട്ടുള്ള എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയാണ്. അത് അത്രമാത്രം വിജയിക്കുന്നു പറഞ്ഞാൽ വളരെ ചാൻസ് കുറവാണ്. കാരണം 250 കോടിക്ക് ചിലവാക്കിയിട്ടൊരു സിനിമ പിടിച്ചു കഴിഞ്ഞാൽ അതിന് എത്ര കോടി രൂപ കിട്ടിയാലാണ് എന്തെങ്കിലും വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ സുരേഷ് കുമാർ പറഞ്ഞു രേഖാചിത്രം മാത്രം ഹിറ്റായിട്ടുള്ളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ മമ്മൂട്ടിയുടെ സിനിമയ്ക്ക് 19 കോടി ചിലവായി, 19 കോടി ചിലവായി ഇറക്കിയിട്ട് 19 കോടി കിട്ടിയിട്ടില്ല, അപ്പോഴും നഷ്ടമാണ്. പ്രൊഡ്യൂസറിൻ്റെ ഷെയർ 4 കോടിക്ക് ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ എന്തിനെങ്ങനെ വിഷമിക്കണമെന്ന് എനിക്ക് മനസ്സിലാവാത്ത. കാരണം മമ്മൂട്ടി കമ്പനിക്ക് വിഷമമില്ല, ആരാർക്കും വിഷമമില്ല. അപ്പോൾ നമുക്ക് ഏതൊരു ആ സിനിമ കണ്ടവർക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും മാക്സിമം 8-9 കോടി ചിലവാക്കിയ സിനിമയ്ക്ക് ഇനി ഇവർ പറയുകയാണെങ്കിൽ തന്നെ 20 കോടി 19 കോടി കിട്ടിയെന്നുള്ളത്. അതൊരു കാര്യം. പിന്നെ മമ്മൂട്ടിയോടുള്ള ആൾക്കാരുടെ എത്ര വിഷമം എന്താണെങ്കിൽ ഇവർ എല്ലാവരും കിടന്ന് കരയാണ്. കാരണം വടക്കൻ വീരഗാഥ എന്ന് പറഞ്ഞ സിനിമ ഇത്രയധികം നല്ല രീതിയിൽ സിനിമ തിയേറ്ററിൽ വിജയിക്കുന്നു വിജയിച്ചിട്ടില്ല. ഈ സിനിമ എല്ലാവരും ഏറ്റെടുത്ത് കഴിഞ്ഞു. ഇപ്പോൾ നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ നോക്കുന്ന സമയത്ത് നമ്മുടെ കുറേ അറിയുന്ന സുഹൃത്തുക്കൾ, പ്രായമായുള്ളവർ, സിനിമയിൽ അഭിനയിക്കുന്ന അവരൊക്കെ, ഒരു ബാലചന്ദ്രേട്ടനുണ്ട് തൃശ്ശൂരിലൊരു സിനിമയിലൊക്കെ അഭിനയിക്കും, കുറേ സിനിമകളിൽ നല്ല നല്ല റോളുകളൊക്കെ ചെയ്തിട്ടുള്ള ബാലചന്ദ്രേട്ടൻ. അവരൊക്കെ ഇന്നലെയൊക്കെ സിനിമ കണ്ടിട്ട് അവരൊക്കെ അഭിപ്രായം എഴുതിയിട്ടുള്ള വായിക്കാൻ വേണം. കാരണം അത്രയും താല്പര്യപ്പെട്ട അവരെ അമ്മേനെ അതിലദ്ദേഹം എഴുതിയിട്ട് അവരെ അമ്മയും കൂടിയിട്ടാണ് വർഷങ്ങൾക്ക് മുമ്പ്, 35 വർഷങ്ങൾക്ക് മുമ്പ് ഈ സിനിമ കാണാൻ പോയിട്ടുള്ളത്. അന്ന് അമ്മയ്ക്കധികം വിദ്യാഭ്യാസം ഇല്ലാത്ത ആളാണ്. പക്ഷേ ആൾക്ക് വടക്കം പാട്ടുകളെ പറ്റിയിട്ടും കാര്യങ്ങളൊക്കെ അറിയാം. ആ സിനിമ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഇവർ പുറത്തിറങ്ങിയ ശേഷം ഇദ്ദേഹം ചോദിച്ചിട്ടുണ്ട്, ഇദ്ദേഹം ഒരു ബാങ്ക് മാനേജറൊക്കെ ആയിട്ട് റിട്ടയർ ചെയ്തിട്ടുള്ള ആളാണ് കേട്ടോ. അപ്പോൾ നല്ല അറിവുള്ള ആളാണ്. ആൾ ചോദിച്ചു, അമ്മ അമ്മയ്ക്ക് എങ്ങനെയുണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, ആ കുട്ടീനെ കുറേ വിഷമിപ്പിച്ചു അല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഇവർ വിചാരിച്ചു സിനിമ തിരിച്ചാൽ മറിച്ചല്ലേ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇവർ വിചാരിച്ചു ആരോമൽ ശേഖരനെ പറ്റിയിട്ടാണെന്ന് ചോദിച്ചു. ആരോമൽ ശേഖരാണോന്ന് ചോദിച്ചു. അല്ല, ചന്തുവിനെ എന്ന് പറഞ്ഞു. അപ്പോൾ ചന്തുവിനെ എത്ര നാളും ആളുകൾ മനസ്സിൽ കൊണ്ട് നടന്നത് ഇത്രയും ഒരു വില്ലനായിട്ടല്ലേ എന്നുള്ള രീതിയിൽ അമ്മ പറഞ്ഞപ്പോൾ ആ സമയത്താണ് MT Vasudevan നായരുടെ കഴിവ് മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്ന് പറയുന്നത്. കാരണം ഇത്രയും കാലം ആൾക്കാർ കുറ്റം പറഞ്ഞ് നടന്ന ആരോമൽ ചേകവറിനെ ഒരു 35 വർഷമായിട്ട് നമ്മുടെ മനസ്സിലിപ്പോൾ ചന്തു നല്ലവനാണ്. അതാണ് ഒരു കലാകാരൻ്റെ വിജയം MTയുടെ. അത് അത്ര മനോഹരമായിട്ട് ആ സിനിമ ചെയ്തിട്ടുള്ളതാണ്. ആ സിനിമയിൽ ഞാൻ വീണ്ടും ഇന്നലെ കണ്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറയാൻ സാധിച്ചില്ല. ഇന്നലെ ഈ സിനിമ എനിക്ക് ഇന്നലെ പൂരത്തിന് കുറേ തിരക്കുണ്ടായിരുന്നു. കാരണം വീണ്ടും വീട്ടിൽ വന്നിട്ടൊന്നും കൂടുതലൊന്നും ചെയ്യാൻ പറ്റിയില്ല, നേരം വൈകി. അപ്പോൾ പിന്നെ ഇന്നാണ് അത് പറയുന്നത്. അപ്പോൾ സിനിമ ഇന്നലെ കാണാൻ പോയിട്ടൊരു രാഗം തിയേറ്റർ ഏറ്റവും വലിയ തിയേറ്ററാണ്. ആ തിയേറ്ററിൻ്റെ ഏകദേശം ഒരു 70% ആളുകളുണ്ടായിരുന്നു ആ സിനിമയ്ക്ക്. ബാൽക്കണിക്ക് ഫുള്ളായിരുന്നു. അതുപോലെ തന്നെ ഫസ്റ്റ് ക്ലാസ്സും ഇതൊക്കെ ഒരു 70% ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സിനിമയിലെ ഒക്കെ ഇത്തിരി ഏജ്ഡായിട്ടുള്ള ആൾക്കാർ, ചെറുപ്പക്കാരില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇന്നത്തെ ചെറുപ്പക്കാരും മമ്മൂട്ടി ഫാൻസിൽ തന്നെ ചെറുപ്പക്കാരൊന്നും വന്നിട്ടില്ല. പക്ഷേ ഈ സിനിമ മുമ്പ് തിയേറ്ററിൽ കണ്ടവരാണ് കൂടുതൽ വന്നിട്ടുള്ളത്, വീണ്ടും വീണ്ടും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സിനിമയുടെ ഓരോ ഭാഗത്തും അത്രയധികം കയ്യടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത്ര മനോഹരമായിട്ടൊരു പുതിയ സിനിമ പോലെയാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ക്യാമറ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാം, രാമേന്ദ്ര ബാബു സാറിൻ്റെ മരിച്ചു പോയുള്ള വ്യക്തിയാണ്, അദ്ദേഹത്തിന് പ്രണാമം അർപ്പിക്കുന്നു. അത്രയും ഗംഭീര ക്യാമറ വർക്ക്, അത്രയും ഗംഭീരമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, ചിന്തിക്കാൻ പറ്റില്ല അത്ര നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്. ആക്ഷൻ ത്യാഗരാജൻ, അദ്ദേഹമാണ് മലയാള സിനിമ പണ്ട് ആക്ഷൻ ത്യാഗരാജൻ എന്ന്, സ്റ്റണ്ട് ത്യാഗരാജൻ എന്ന് പറഞ്ഞാൽ കൈയടിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ജയൻ്റെയൊക്കെ സിനിമകളൊക്കെ, അപ്പോൾ അദ്ദേഹമാണ് ഇതിൻ്റെ സ്റ്റണ്ട് കൈകാര്യം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അസോസിയേറ്റ് ആയിരുന്നു മാഫിയ ശശി. മാഫിയ ശശി ഈ സിനിമയിലുണ്ട്. മാഫിയ ശശിക്ക് അവസാനം മമ്മൂക്ക വെട്ടി വീഴ്ത്തുന്ന സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ ഭാഗങ്ങളും ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള സിനിമ, ഇത്ര നല്ല പാട്ടുകളുള്ള സിനിമ, ഇത്ര നല്ല ക്യാമറ വർക്കുള്ള സിനിമ, ഇത്ര നല്ല BGM ഉള്ള സിനിമ, ഇത്ര നല്ല അഭിനയമുള്ള സിനിമ, ഇത്ര നല്ല എന്താ പറയുക സംഭാഷണങ്ങളുള്ള സിനിമ, ഇതിന് മുകളിലൊരു സിനിമയില്ല മലയാള സിനിമയിൽ. ഇതിന് മുകളിലൊരു സിനിമയില്ല. ഞാൻ വാദിച്ച് പറയാം, എവിടെ വേണമെങ്കിൽ ഞാൻ ആർക്ക് വേണമെങ്കിൽ എൻ്റെ അടുത്ത് ഇതിന് എന്താ പറയുക ടോക്ക് ഷോ വേണമെങ്കിൽ നടത്തിക്കോ. ഇതിനെ വെല്ലുവിളിക്കാൻ ഒരു സിനിമ മലയാള സിനിമയിലല്ല ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇറങ്ങിയിട്ടില്ല. അത്രയും ഗംഭീര സിനിമയാണ്. ആ സിനിമയുടെ വിജയം ഇവിടെ ഒരിക്കലും ആൾക്കാർ ദഹിക്കുന്നില്ല. കാരണം ഈ സിനിമയും പരാജയപ്പെടുന്നതാണ് വിചാരിച്ചത്. പക്ഷേ ഈ സിനിമ വമ്പൻ വിജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പുതിയ സിനിമ ശരിക്കും പറഞ്ഞാൽ പ്രൗഡ് ഇതാണ് ശരിക്കും. ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് അല്ല, നമ്മുടെ പ്രൗഡ് മമ്മൂട്ടി ആരാധകർക്കുള്ള ഏറ്റവും വലിയ പ്രൗഡ് എന്ന് പറയുന്നത് ഈ സിനിമയുടെ വിജയം തന്നെയാണ്. അപ്പോൾ എല്ലാവരും കാണാത്തവർ ഇനിയും പോയി തിയേറ്ററിൽ കാണണം. ഈ സിനിമേനെ ഒരു നാഴികക്കല്ലാക്കി വെക്കണം എന്നുള്ളതാണ് എൻ്റെ അപേക്ഷ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും. അപ്പോൾ എല്ലാവരും ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീണ്ടും ശുഭദിനം നേർന്നുകൊണ്ട് DASETTAN THRISSUR.